ഞാൻ എൻ്റെ ജീവിതത്തിൽ വോട്ട് ചെയ്തിട്ട് എല്ലാവരും ജയിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം സുരേഷ് ഗോപി സാർക്ക് എൻ്റെ വോട്ട്.
സുനിൽകുമാറിന് ഇത്ര അധികം സപ്പോർട്ടുണ്ടോ ഇവിടെ?
ഉണ്ടല്ലോ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആകാശപാത വന്നിട്ടുണ്ട്, അത് മൂപ്പരുടെ കെയർ ഓഫിലാണ്.
ഫിഷ് മാർക്കറ്റിൽ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരു കോടി രൂപ ഇതാ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അത് സുരേഷ് ഗോപി കൊടുത്ത കാശാണ്.
എന്തായാലും എൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഭരിക്കണം, എന്നാലേ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
Election നടക്കുകയാണ്, ഒരു സർവേക്ക് വേണ്ടി വന്നതാണ്. ശക്തമേറിയ ത്രികോണ മത്സരം ഇവിടെ നടക്കുന്നു. നമുക്ക് ശക്തനായ ഒരു member of parliament member of parliament M P ആരായിരിക്കും ഇവിടെ ജനങ്ങൾ നിശ്ചയിക്കാൻ പോകുന്നത്?
ആരായിരിക്കും?
ആരായിരിക്കും?
ഇവിടെ സുനിൽകുമാറാ. കൃഷിമന്ത്രിയായിരുന്ന സമയത്തും ഈ ജനങ്ങളുടെ ഇടയിൽ കൂട്ടായി നിന്ന് ആരുടെയും ഒരു റെക്കമെൻഡേഷനിൽ ഒരു ശുപാർശയില്ലാതെ കാര്യങ്ങൾ ഇടപെട്ടുള്ള ആളാണ്.
സുനിൽകുമാറിന് ഇത്ര അധികം സപ്പോർട്ടുണ്ടോ ഇവിടെ?
ഉണ്ടല്ലോ.
എന്താണ് അതിന്റെ കാര്യം?
അയാൾ ഇവിടെ മന്ത്രിയായി ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ചു കൊല്ലം. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആകാശപാത വന്നിട്ടുണ്ട്, അത് മൂപ്പരുടെ കെയർ ഓഫിലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനാണ് സുനിൽകുമാർ. ഇവിടെ ജയിക്കും.
ശക്തനായ ഒരു എം പി ആയിരിക്കാൻ, നമുക്ക് വേണ്ടി ശക്തമായി വാദിക്കാൻ ഒരേ ഒരാളെ ഇവിടുന്ന് ജയിച്ചു വരികയുള്ളൂ. ആ ആളാണോ സുനിൽകുമാർ?
യെസ് യെസ്, നൂറ് ശതമാനം.
വേറൊരാളെ കാണുന്നില്ല.
വേറെ ആളെ കാണുന്നില്ല. നൂറ് ശതമാനം സുനിൽകുമാർ.
ശക്തമേറിയ ത്രികോണ മത്സരം നടക്കുന്നത് സുനിൽകുമാർ, അതുപോലെ തന്നെ പ്രതാപൻ, എസ് സി സുരേഷ് ഗോപി. ആര് ജയിക്കും?
അതിന് സാധ്യത സുരേ മറ്റേ സുനിൽ കുമാറിന്.
എന്തൊക്കെ ഘടകങ്ങളാണ്?
സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടും, പിറകെ പെണ്ണുങ്ങളെ വോട്ട് കിട്ടും നടനെന്നുള്ള നിലയ്ക്ക്. സുരേഷ് ഗോ മറ്റേ സുനിൽകുമാർ നല്ല വ്യക്തി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞാണ്. സുനിൽകുമാർ ഇവിടെ നിന്ന് ഒരിക്കൽ ജയിച്ചതാണ്, നല്ല വ്യക്തി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞെന്ന് മാത്രം.
ഒട്ടും അതിൽ നിന്നും അദ്ദേഹം പുറകോട്ട് പോയിട്ടില്ല.
പോലീസ് എസ്കോട്ട് വരെ ഇല്ലാതിരുന്ന് ഭരിച്ചിരുന്ന ആളാണ് സുനിൽകുമാർ.
ആര്?
ആ പോലീസ് എസ്കോട്ട് വരെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നിന്നിരുന്ന ആളാണ് സുനിൽകുമാർ. അയാൾ നിൽക്കുന്നതുകൊണ്ട് അയാൾ തന്നെയാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സാധ്യത.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഫിഷ് മാർക്കറ്റിൽ?
ഫിഷ് മാർക്കറ്റിൽ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരു കോടി രൂപ ഇതാ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അത് സുരേഷ് ഗോപി കൊടുത്ത കാശാണ്. മാർക്കറ്റ് വികസനത്തിന് കൊടുത്ത കാശ് ഇത് എവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അയാൾ കൊടുത്ത കാശാണ്. അയാൾ കോർപ്പറേഷനിൽ കൊടുത്ത് കോർപ്പറേഷൻ ചെയ്യിപ്പിക്കുന്നതാണ്. സുരേഷ് ഗോപി കൊടുത്ത കാശാണ്.
ഫോട്ടോ ഫിനിഷിംഗ് ആയിരിക്കും, ടൈറ്റ് കോമ്പറ്റീഷനാണ്. എന്നാലും
എന്നാലും പറയാല്ല, തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനം സുനിൽകുമാർ തന്നെയാണ്.
അപ്പോൾ ഫോട്ടോ ഫിനിഷിംഗ് ആയില്ല ചേട്ടാ.
അല്ല, തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാലും ഉറപ്പ് നമ്മൾ പറയണില്ല, ബാക്കിയൊക്കെ ജനങ്ങളെ കയ്യിലല്ലേ, ആർക്ക് വേണമെങ്കിലും ജയിക്കാമല്ലോ.
ഇന്ത്യ മൊത്തം ഇവിടെ ഉറ്റുനോക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ പലപ്പോഴും വരുന്നു. ഇവിടെ ഏത് വ്യക്തി പ്രഭാവമാണ് ജയിക്കാൻ പോകുന്നത്?
ഏ സുനിൽകുമാർ തന്നെ ആവുള്ളൂ.
എന്തുകൊണ്ടാണ്?
സുനിൽകുമാർ പല പ്രവർത്തനങ്ങളൂടെ നടത്തിയിട്ടുണ്ട്.
എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങളുണ്ടോ?
ആ പിന്നെന്താ, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് ഇവിടെയുള്ള ജന ജനങ്ങൾക്കൊക്കെ അറിയാം.
എന്തൊക്കെയാണ്?
എല്ലാം
അപ്പൊ suresh gopi സാറും മറ്റു കാൻഡിഡേറ്റ്സും ഒന്നും ചെയ്യുന്നില്ല ഇവിടെ?
ചെയ്യണതൊക്കെ അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയില്ലേ, ഇത് നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്ന പരിപാടികളല്ലേ സുനിൽകുമാർ ചെയ്യണത്.
സുനിൽകുമാർ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ.
സുനിൽകുമാർ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം അല്ല, മറ്റുള്ള ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാതും. അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അവർ ജനങ്ങൾ തിരഞ്ഞെടുക്കണത്. അതിൻ്റെ ഒരു ചെറിയൊരു പ്രവർത്തനം സുനിൽകുമാർ ഇത്തിരി കൂടുതൽ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അങ്ങ് കാണുന്നത്?
അതൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല.
ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും അല്ലേ?
അതായിരിക്കും.
V S Sunilkumar.
അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ശക്തമായ ഒരു പാർലമെന്റേറിയൻ ആവാൻ അദ്ദേഹത്തിന് സാധിക്കുമോ?
സാധിക്കും. കാരണം അദ്ദേഹം കൃഷിമന്ത്രി എന്ന നിലയിൽ ഇവിടെ വ്യക്തിപ്രഭാവം തെളിയിച്ചുള്ള ആളാണ്. പിന്നെ ജനങ്ങളുടെ ഇടയിൽ ജനകീയ ഒരു മുഖമുള്ള ആളാണ്. അതുകൊണ്ട് ജയിക്കുന്ന സാധിക്കും.
suresh gopi എന്ന വ്യക്തി പ്രഭാവം എങ്ങനെയുണ്ട്?
അത് സിനിമാ രംഗത്ത് മാത്രമേ തിളങ്ങുള്ളൂ, രാഷ്ട്രീയത്തിൽ അതിന് സാധിക്കില്ല.
ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന് വേണ്ടി ഒരു കോടി രൂപ അദ്ദേഹം,
അതൊക്കെ ഉണ്ടായിരിക്കാം, പഴയ മുൻ എം പി എന്ന നിലയിൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ജനകീയ പ്രശ്നങ്ങളിൽ നേരിട്ടിട്ട് ഒരു പദയാത്ര നടത്തുമ്പോഴേക്ക് വേർത്ത് പോയ ആളാണ്.
അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റുമോ ഈ സമയത്ത്?
ഇല്ലില്ല.
suresh gopi സാറ് എന്തായാലും ജയിക്കും. ഷൂട്ടണത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വോട്ട് ചെയ്തിട്ട് എല്ലാവരും ജയിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം suresh gopi സാർക്ക് എൻ്റെ വോട്ട് ആള് ജയിപ്പിച്ചിരിക്കും.
ഒരു അതെ, ഒരു ചോദ്യം കൂടെ, പാട്ടും പാടി ജയിക്കുമോ?
പാട്ടും പാടില്ല, എന്തായാലും ആള് ജയിക്കും. ആളെ മാതിരി ഈ വട്ടം നിൽക്കണേല് പുലിടാവ് ആരുമില്ല. എന്തായാലും ജയിക്കും ആള്.
നല്ല കോൺഫിഡൻ്റ് ഉണ്ട്.
അതെ, നൂറ് ശതമാനം. ആള് രാഷ്ട്രീയപരമായിട്ടല്ല, മുന്നേ കോടീശ്വരൻ പരിപാടി നടത്തണ സമയം തൊട്ട് എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ ആൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുള്ളതാണ് കൊല്ലങ്ങൾക്ക് മുന്നേ.
അതെ അതെ അതെ.
ഇപ്പോഴാണല്ലോ പാർട്ടിയിൽ കയറിയത്. അപ്പോൾ ആ പാർട്ടിയുടെ ഇത് വേണ്ടിയല്ല ആൾ ചെയ്യണത്, ഇപ്പം ചെയ്യണത്. മുന്നേ ആൾ ഇതുമാതിരി പാവങ്ങളെ സഹായിക്കാറുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ അതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ എന്തോ രണ്ടു വട്ടം ആൾ തോറ്റുപോയി. ഈ വട്ടം എന്തായാലും തോൽക്കില്ല, എന്തായാലും കൺഫേം ആയി ജയിക്കും ആള്. ജനങ്ങളെ സ്നേഹിക്കണ പാവങ്ങൾക്ക് വേണ്ടി നല്ലൊരാളായിട്ട് ആള് ജയിച്ചാൽ പറ്റൂടാ.
ഇവിടെ സുനിൽകുമാറാണ് ചാൻസ് എന്ന് എല്ലാവരും പറയുന്നത്. എല്ലാവരും ഒരു അഭിപ്രായം പറയുന്നത് സുനിൽകുമാറാണ്, നാട്ടുകാരനാണ് സുനിൽകുമാർ. ടൗണിലിറങ്ങിയാൽ എല്ലാവരും ആയിട്ട് നല്ല സൗഹൃദം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും സുനിൽകുമാറാണ് താല്പര്യമെന്ന് അറിയുന്നു.
ഘടകങ്ങൾ കാരണം ആൾ മന്ത്രിയായിരിക്കുമ്പോൾ നല്ല കണ്ടീഷനിൽ ഭരിച്ചതാണ്, അഴിമതി പൊരുളാത്ത ആളാണ്. മന്ത്രിയായപ്പോൾ വലിയ ജാടയൊന്നും കാണിക്കാത്ത ആളാണ്, സാധാരണക്കാരോടൊക്കെ കൃത്യമായിട്ട് ഇടപഴകുന്ന ആളാണ്. അതന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ. കമ്പാരിസൺ നോക്കുമ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾ താരതമ്യേന അദ്ദേഹത്തിന് താഴെ നിൽക്കുന്ന ഘടകങ്ങളാണ്.
രണ്ടാം സ്ഥാനം ആര് വരും?
രണ്ടാം സ്ഥാനം എൻ്റെ അഭിപ്രായത്തിൽ suresh gopi വരും.
എത്ര വോട്ടിന്റെ മാർജിൻ
മാർജിൻ നോക്കിയിട്ട് കാര്യമില്ല. കഴിഞ്ഞ വർഷത്തെ അല്ല കഴിഞ്ഞ വർഷത്തെ ഡിഫറൻസ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഡിഫറൻസ്?
അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു വോട്ടെടുപ്പ് ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ ഭൂരിപക്ഷം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഭൂരിപക്ഷം ഞാൻ പ്രവചിക്കുന്നില്ല, എങ്കിലും താരതമ്യേന ഒരു ചെറിയ മാർജിനായിരിക്കും ജയിക്കുന്ന സ്ഥാനാർത്ഥി ആർക്കായാലും.
ചിന്തകളെന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തി, നല്ലൊരു വ്യക്തിനെ നമുക്ക് നാടിന് ആവശ്യമല്ലേ.
പിന്നെ
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം അത് അത്രയ്ക്കുണ്ട്. നമ്മൾ നേരിട്ടറിഞ്ഞ എന്തെങ്കിലും സംഭവങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
നേരിട്ടറിഞ്ഞ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നേരിട്ട് ആളെ അങ്ങനെ ഇതാ ആയിട്ടില്ല ഇതുവരെ.
കേട്ടറിഞ്ഞ എന്തെങ്കിലും?
കേട്ടറിഞ്ഞ് കേട്ടറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ജനങ്ങൾക്ക് മൊത്തം അറിയാവുന്ന കാര്യമല്ലേ അത്.
അതെ. ഓട്ടോത്തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും പരാമർശം നടത്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? ഇപ്പോൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ആൾ. അങ്ങനെ ഇപ്പോൾ പ്രത്യേകം ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് വേണ്ട, എല്ലാ വിഭാഗത്തിലും ആൾ ഉൾക്കൊള്ളും ചെയ്യുമെന്നാണ് ഞങ്ങളുടെ എൻ്റെ വിശ്വാസം. അതായത് ഒരു താഴെ തട്ടീന്ന് മുകളിലേക്ക് ഒരാളെ പിടിച്ച് കയറ്റില്ല. ആൾ ഓൾറെഡി ആളുടെ കയ്യിൽ പൈസ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സ്വത്തുക്കളും കാര്യങ്ങളും ഉള്ള ഒരാളാണ്. അല്ലാണ്ട് മന്ത്രി കസേര കയറി നിന്നിട്ട് കക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ആൾ വരുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപകാരങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വരുന്നത്. അതാണ് എൻ്റെ വിശ്വാസം. ആളോടുള്ള കൂറും അതാണ് എൻ്റെ.
suresh gopi നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ ഞങ്ങൾ നാല് പേരുണ്ട്. നാല് വോട്ടും സുരേഷ് ഗോപിക്കുള്ളതാണ്, യാതൊരു മാറ്റവുമില്ല.
അതെ,
നല്ല ആളാണ്. കാരണം ആൾ മറ്റുള്ളവരുടെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് പുള്ളി ജയിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ല ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ ട്രെൻഡിങ്ങും
യാതൊരു സംശയവും കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശക്തമായ ഒരു പോരാട്ടമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
TN PRATHAPAN തന്നെ ജയിക്കാൻ chance.
Sitting M P
ഉം. ഞങ്ങളുടെ
Suresh ഗോപിക്ക് ഒരു സ്വാധീനം ഇവിടെ ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണോ പറയുന്നത്?
അങ്ങനെ തന്നെയാണ് പറയണേ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ജനപ്രിയമായ പ്രഖ്യാപനങ്ങൾ, ജനപ്രിയമായ ആക്ഷൻസ് ഒന്നും നിങ്ങൾ കാണുന്നില്ലേ?
കാണുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ ഒത്തിരി പാടാണ് ആള് ജയിക്കാനായിട്ട്. പക്ഷെ തൃശ്ശൂർ വന്ന് നിൽക്കണതിൻ്റെ ഇതെന്താന്നുള്ളത് മനസ്സിലാവണില്ല. തൃശ്ശൂർ ഒരിക്കലും ആൾക്ക് കിട്ടില്ല എന്നാണ് എല്ലാവരും പറയണേ. എനിക്കറിയില്ല, ഞാനിതിനൊന്നും പറയാൻ ആളല്ല. ആ, ഓക്കെ.
ഇവിടെ എന്താണ് പറയുന്നത്?
ഇവിടെ തൃശ്ശൂർ പ്രതാപൻ ജയിക്കും. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഭരിച്ചിട്ടും സാധനങ്ങൾക്ക് വില കുറയണില്ല. ജനങ്ങൾക്ക് എപ്പോഴും സാധനങ്ങൾക്ക് വില കുറയണം.
അപ്പൊ തേർഡ് ഓപ്ഷനല്ലേ മുന്നിലേക്ക് സാധ്യത?
അല്ല, കോൺഗ്രസ് വരും ഇവിടെ. തൃശ്ശൂർ എന്തെങ്കിലും കോൺഗ്രസ് ജയിക്കുള്ളൂ. നല്ല ആളാണ്.
അപ്പോൾ സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ ഒരു വേറൊരു ഓപ്ഷനിലേക്കല്ലേ നമ്മൾ ചിന്തിക്കുക?
പക്ഷേ ഭരണം അവരുടെ കയ്യിലല്ലേ. അപ്പോൾ ഭരണം കോൺഗ്രസ്സിന് കിട്ടിയാലേ കാര്യമുള്ളൂ. എന്നാലും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ ഈ നാട്ടിൽ.
suresh gopi സാറിന് ഇവിടെ യാതൊരു സ്വാധീനവും ഇല്ലെന്നാണോ പറയുന്നത്?
suresh gopi നല്ല വ്യക്തിയാണ്. പക്ഷേ suresh gopi ജയിച്ചാലും ആരാ ഇത് ചെയ്യണത്? വേറെ കേന്ദ്രമല്ലേ.
കേന്ദ്രം അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്?
കേന്ദ്രം അവരുടെ കയ്യിലായാലും അവർക്ക് suresh gopi എന്നൊരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഇവിടെ തൃശ്ശൂർ.
അങ്ങനെ തന്നെ ഉറപ്പിച്ചുറപ്പിച്ച് പറയാൻ നമുക്ക് പറ്റുമോ?
എല്ലാം സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
പാർട്ടി അപ്പം വെറുതെ നിൽക്കുവാണോ bjp എന്നുള്ള പാർട്ടി?
അതറിയില്ല, പക്ഷേ എന്തിനായാലും
ഒരു ലോജിക്ക് വരുന്നില്ല. bjp എന്നുള്ള ശക്തമായ പാർട്ടി കേന്ദ്രത്തിലുണ്ട്.
ഇപ്പം ജനങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ജനങ്ങളൊക്കെ ഈ രണ്ട് ഭരണത്തിലും മുടിഞ്ഞ് മടുത്ത് നിൽക്കുക.
അതല്ല ഞാൻ പറഞ്ഞത്, തേർഡ് ഓപ്ഷനായിട്ട് bjp അല്ലെങ്കിൽ suresh gopi.
തേർഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് suresh gopi വന്നാലും ഇവിടെ എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു. എന്തായാലും എൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഭരിക്കണം, എന്നാലേ ജീ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതിനൊരു ലോജിക്ക് അവിടെയും വരുന്നുണ്ട്. കാരണം ഇന്ത്യ മുന്നണി ആകെ തകർന്നുകൊണ്ടിരിക്കുകയല്ലേ ഡേ ബൈ ഡേ.
അതറിയില്ല, അത് നമുക്ക് കറക്റ്റ് പറയാനൊന്നും പറ്റില്ല.
കേന്ദ്രത്തിലും കേരളത്തിലും അവർക്ക് ഭരണമില്ല. അപ്പം ഇവിടുത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണകരമായ കാര്യം എന്നുള്ള പറഞ്ഞാൽ കേന്ദ്രത്തിലെ ഓപ്ഷനുള്ള bjp തന്നെയല്ലേ?
എന്തന്നെയായാലും ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഭരിച്ചോട്ടെ. ഏ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ജനങ്ങൾക്ക് സാധനങ്ങൾക്ക് വില കുറയണം, അല്ലാണ്ട് ഒരു രക്ഷയില്ല, ജീവിക്കാൻ പറ്റില്ല.